ഞാൻ ഗീതയാണ്. ഞാൻ കൊല്ലത്തുനിന്ന് കൊല്ലം കൊല്ലം എന്ന സ്ഥലത്തുനിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് എനിക്ക് ഒരു പ്രോബ്ലം വന്നെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഉറങ്ങിക്കിടന്നപ്പോഴത്തേക്ക് എനിക്ക് ഇതുവരെ അങ്ങനൊരു ഫീ എനിക്കുണ്ടായിട്ടില്ലാത്ത ഒരു ഒരു പ്രോബ്ലം. ഞാനിങ്ങനെ ഉറങ്ങിക്കിടന്നപ്പോൾ ഞാൻ അന്നേരം ആദ്യം ഞാൻ ഇടത്ത് സൈഡിലോട്ടാണ് ഞാൻ കിടന്നത്. ഇടത്ത് സൈഡിലോട്ട് കിടന്നപ്പോഴ് ഞാനിങ്ങനെ കണ്ണൊന്ന് തുറന്നപ്പോഴത്തേക്ക് രാത്രിയിലൊരു മൂന്ന് മണിയാവും. കണ്ണ് തുറന്നപ്പോഴത്തേക്ക് എനിക്ക് ഈ റൂമ് മൊത്തത്തിൽ മൊത്തത്തിൽ റൂമങ്ങ് കറങ്ങുന്നു. മൊത്തത്തിൽ റൂമ് കറങ്ങി എനിക്ക് എന്താ എന്ന് എനിക്കറിയാൻ വയ്യാത്ത രീതിയിൽ, എനിക്കിതുവരെ ഒരു അനുഭവം ഇങ്ങനെ വന്നിട്ടില്ല, എന്തോ എനിക്ക് പറ്റി എന്ന് ഞാനിങ്ങനെ റൂമിങ്ങനെ മൊത്തത്തിൽ കറങ്ങുന്നത് കറങ്ങുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണടച്ചങ്ങ് കിടന്ന് കണ്ണടച്ച് കിടന്ന് ഒരു നിമ കുറച്ച് നേരം ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് നിശ്ചലമായി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഒന്ന് മലന്ന് കിടന്നു. മലന്ന് കിടന്നപ്പം അത് അതിനെക്കാട്ടിയും വലിയ രീതിയിൽ കറങ്ങുന്നു. അതും കുറേ നേരം ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇട വലത്തോട്ട് കിടന്നു. വലത്തോട്ട് കിടന്നപ്പോഴും അതേ രീതി. നേരെ സ്ട്രെയിറ്റ് ഇങ്ങനെ കിടക്കുവാണെന്നുണ്ടെങ്കിൽ, കണ്ണും അടച്ച് കിടക്കുവാണെന്നുണ്ടെങ്കിൽ ആ കറക്കം കഴിഞ്ഞിട്ട് പിന്നെ തിരിയാനും തല തിരിക്കാനും പറ്റത്തില്ല, പിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ നോക്കി, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയുമില്ല. അങ്ങനെ ഞാൻ സമാ സാവധാനത്തിൽ ഞാൻ എണീറ്റിരുന്ന് എണീറ്റിരുന്നപ്പോഴത്തേക്ക് അത് അതിഭയങ്കരമായിട്ട് കറങ്ങുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഓർക്കാനം വരുന്ന പോലെ തോന്നി, ഛർദ്ദിക്കണമെന്ന് തോന്നി. ഞാൻ എനിക്കെന്തോ എനിക്കറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലോട്ട് ഞാനങ്ങ് ഞാനങ്ങായി. അന്നേരം അത് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഇങ്ങനൊരു ഫീല് വന്നിട്ടില്ല, ഇങ്ങനൊരു അസുഖം എനിക്ക് വന്നിട്ടില്ല. അപ്പോഴിങ്ങനെ ഓരോരുത്തർക്ക് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇതേപോലെ തലകറക്കം, ഇയർ ബാലൻസ് പോകുന്നു എന്നൊക്കെ ഞാൻ ഓരോരുത്തർക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഞാൻ എനിക്കപ്പം തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, തൊണ്ടയിൽ മുഴയുണ്ടായിരുന്നു എടുത്ത വ്യക്തി. അപ്പോൾ അവിടെ എഴുതി വന്നവരോരുത്തർ പറയുന്നു ഇതേപോലെ ഇയർ ഇയർ ബാലൻസിന് വേണ്ടി വന്നതാ, കുറേ കാലം കൊണ്ട് മരുന്ന് കഴിക്കുന്നു, പല ടെസ്റ്റുകൾ നടത്തി, അവ ഒരിടത്ത് കാണിച്ച് സ്കാനിങ്ങുകൾ നടത്തി, എക്സ്റേ എടുത്ത്, എന്നിട്ട് സുനിൽ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇ എൻ ടിയുടെ വിദഗ്ധനാണ്. ആ ഡോക്ടർ പോലും പിന്നെ ചെയ്യാൻ പറ്റാത്തത് വേറെ ഹോസ്പിറ്റലിലോട്ട് മാറ്റി കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാഞ്ഞിട്ട്. ആ പുള്ളിക്കാരന് തയ്യലാണ്. ഇപ്പം ഡോക്ടർ തയ്യൽ വരെ നിർത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കും തയ്യലാണ്, ഞാനും തച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴ് എനിക്ക് ഇതുവരെ ഇതുവരെ അങ്ങനെ എനിക്കൊന്നും ഇങ്ങനൊരു ഫീൽ എനിക്കുണ്ടായിട്ടേ ഇല്ല. എനിക്കത് നമുക്ക് സ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അതെനിക്കറിയാം, കുറേ പേര് അതിനുണ്ട് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ രാവിലെ ആയപ്പോഴത്തേക്ക് എണീറ്റപ്പോഴും എനിക്കിതേപോലെ തല കറങ്ങുക. ഇരുന്നാൽ എനിക്ക് സെറ്റിയിലിരുന്നാൽ തല ചരിച്ച് അങ്ങനെ ഇരിക്കാം, ആ തല പൊക്കാൻ പറ്റത്തില്ല, തല സൈഡിലോട്ടാക്കാൻ പറ്റത്തില്ല, ഇപ്പുറത്തോട്ടാക്കാൻ പറ്റത്തില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നിനും ഒരു ഉന്മേഷമില്ല, ഒരു മന്ദഗതിയിലുള്ള ഒരു സ ഒരു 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 കാര്യമാണ് എനിക്കിങ്ങനെ പറ്റുന്നുള്ളൂ. ഒരു മന്ദഗതിയിൽ എനിക്കത് ഒന്നും എനിക്കങ്ങോട്ട് ജോലികൾ ചെയ്യാൻ പറ്റുന്നില്ല. ആഹാരത്തിനോട് വെറുപ്പ്, ഓർക്കാനം വരുന്നത് പോലെ തോന്നുന്നുണ്ട് ആഹാരത്തിന് വെറുപ്പ്. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ ഞാൻ കുറേ ഫീൽ ചെയ്ത് ഞാൻ ഞാൻ സുനിൽ ഡോക്ടറെ കാണിക്കാം, അല്ലെങ്കിൽ എം I ഇവരെ ഹോസ്പിറ്റലിൽ ചെന്നാൽ ടെസ്റ്റുകൾ, എം ആർ എസ്, അങ്ങനെ പല പല ടെസ്റ്റുകളായിരിക്കും നമ്മൾ എന്തൊരു കാര്യത്തിന് ചെന്നാൽ നടത്തുന്നത്. അങ്ങനെ ഒരുപാട് ചെയ്ത ആളുകളെ നമുക്കറിയാം, എന്നിട്ട് പോലും മാറാത്ത ആളുകളെ നമുക്കറിയാം. കുറേ പേര് പറയും നിന്നിട്ട് ബാത്റൂമിൽ കുളിച്ചിട്ട് എനിക്ക് കുനിഞ്ഞ് കപ്പ് കൊണ്ട് വെള്ളം മുക്കി തലയിൽ ഒഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എനിക്ക് ചെയ്തത്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ നേരത്തെ എനിക്ക് അസുഖം ഇല്ലാത്ത സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഇയർ ബാലൻസ് മരുന്നില്ലാതെ മാറ്റാം എന്നും പറഞ്ഞ് ഒരു കൊടുത്തിട്ടൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഒരു വൈഫ് ഒരു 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 സ്ത്രീ ഒരു വന്ന് അങ്ങനെ ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ അത് നമ്മളങ്ങ് വിട്ടു, എനിക്ക് അസുഖമില്ലല്ലോ, പക്ഷേ നമ്മൾ ഓരോരുത്തർക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാനത് ഷെയർ ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ തന്നെ ഞാൻ ഇതിരുന്ന ആ രാത്രി തന്നെ ഒരു നാല് മണിയായപ്പം തന്നെ ഞാൻ മൊബൈലെടുത്ത് വെച്ച് ഇത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കാണുന്നില്ല. പിറ്റേന്ന് ഞാൻ ഇതേപോലെ ഗൂഗിളിൽ കയറി അടിച്ചു കൊടുത്ത് ഇതേപോലെ ഗൂഗിൾ ഇയർ ബാലൻസ് എന്നും പറഞ്ഞ് അടിച്ചു കൊടുത്ത് പിന്നെ ഇയർ ബാലൻസ് അടിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ ഡോക്ടേഴ്സുകൾ പല എക്സസൈസുകൾ കാണിക്കുന്നു, ഇങ്ങനെ പല പലത് കാണിക്കുന്നു. അതിനകത്ത് ഞാനിങ്ങനെ നോക്കിയപ്പോഴുണ്ട് ഒരു ഡോക്ടറെ ഞാൻ കണ്ടു. ഡോക്ടറെ പേര് രവി, ഡോക്ടർ രവി എന്ന് രവി. ആ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു അത്ഭുതമായ രീതിയിലാണ് ആ ഡോക്ടർ നടത്തി. അവിടെ കൊണ്ടു ചെന്ന വ്യക്തികളെ ഞാൻ കാണുന്നു, അവിടെ കാണിക്കുന്നത് കാണുന്നു. പുള്ളിക്കാരൻ അവിടെ അത് എന്തോ മാജിക്കാണെന്നോ എന്തോ ട്രീറ്റ്മെൻറ്റാണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോഴേ എന്നോട് ഞാൻ നേരിട്ട് അപ്പം ഇതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇല്ല പുള്ളിക്കാര ഈ നമ്പര് ഈ ഡോക്ടർ മറ്റേ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഡോക്ടർ ആ റൂമിലിരിക്കുമ്പം തന്നെ ഡോക്ടർ നമ്പർ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ഞാൻ അതിനകത്ത് നിന്ന് നമ്പരെടുത്ത് ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് എൻ്റെ ആരോഗ്യസ്ഥിതിയുടെ എൻ്റെ എൻ്റെ പ്രോബ്ലം പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പെട്ടെന്ന് ഒന്നും ആലോചിക്കാതെ ഡോക്ടർ പറയും ഞാൻ മാറ്റിത്തരാം എന്നൊരു വാക്കാണ് ഡോക്ടർ എന്നോട് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ മാറ്റിത്തരാമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥ മാറി കിട്ടണേ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അന്നേരം അത് നമുക്ക് എന്തോ ഒരു സന്തോഷം, മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ ഡോക്ടർ കാര്യങ്ങളെ പറഞ്ഞു. അപ്പം എപ്പോഴാണ് സൗകര്യം, ഞാൻ ഇതേപോലൊരു ആപ്പുണ്ട്, ഒരു ഗൂഗിൾ മാപ്പെന്നും പറഞ്ഞൊരു ആപ്പുണ്ട്, മീ ഗൂഗിൾ മീറ്റെന്നും പറഞ്ഞൊരു ആപ്പുണ്ട്. ആ ആപ്പിനകത്താണ് ഇതിൻ്റെ ഡോക്ടർ ഇതിൻ്റെ വീഡിയോകൾ ചെയ്യുന്നത്. നമ്മൾ എത്ര ദൂരം, ഞാൻ കൊല്ലമാണ് ഞാൻ കൊല്ലമാണ് തൃശ്ശൂരാണ്. അപ്പം ഞാൻ ആലോചിച്ച് തൃശ്ശൂർ വരെ എങ്ങനെ ഇത് പോയി ചെയ്യും, അപ്പോൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യാം എന്നൊരു ഒരു ഇതെനിക്കറിയത്തില്ല, അങ്ങനെ എനിക്ക് അറിയത്തില്ല അങ്ങനെ ചെയ്യാമെന്ന്.
അത് മറ്റേ വീഡിയോ ചെയ്തവരും വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്യിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ വീട്ടിൽ അപ്പോൾ വീട്ടിൽ ഇരുന്ന് ചെയ്യാമെന്നുള്ള തോന്നലല്ല ഞാൻ ഡോക്ടറെ വിളിക്കുന്നത്. പക്ഷേ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതേപോലൊരു മാപ്പ് ഒരു മീറ്റ് എന്നും പറഞ്ഞൊരു മാപ്പുണ്ട്, അതിനകത്ത് ഒരു ഗൂഗിൾ മീറ്റ്, അതിനകത്ത് നിങ്ങൾ കയറിയിട്ട് വീഡിയോ കോൾ ചെയ്ത്, വീഡിയോ കോളാണ്, എനിക്ക് തല മാത്രം കാണത്തക്കോണം മാത്രം നിങ്ങൾ തല മാത്രം ശരി ഫോൺ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, നിങ്ങൾ പ്രതലമായ നിലത്ത് കിടന്നാൽ മതി, കിടന്നിട്ട് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, അത് പൂർണ്ണമായിട്ടും ഞാൻ മാറ്റിത്തരാം. ഈ പ്രോബ്ലം ഡോക്ടർക്കും വന്നിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നത്, ലോകത്താർക്കും വരില്ലേ എന്ന് ഡോക്ടർ പ്രാർത്ഥിക്കുകയാണെന്നും പറയുന്നു. അത്രയ്ക്കൊരു വല്ലാത്തൊരവസ്ഥയാണത്. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഡോക്ടർ പിറ്റേ രണ്ട് അന്ന് പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന് എനിക്ക് ഇതേപോലെ ഡോക്ടർ എനിക്ക് ടൈം തന്നു, നയൻ എ എം തന്നു. ഞാൻ ആ സമയത്ത് തന്നെ ഡോക്ടർ, ഞാൻ ഡോക്ടർ തിരക്കായിരിക്കുമെന്ന് പറഞ്ഞ് ഡോക്ടറെ അങ്ങോട്ട് വിളിച്ചില്ല. ഇത്രയും നല്ല സ്വഭാവമുള്ള ഒരു ഡോക്ടർ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർ, ഇത്രയും കഴിവുള്ള ഒരു ഡോക്ടർ നമ്മുടെ കൂടെ ഇത്രയും സൗമ്യമായിട്ടും ഇത്രയും കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെന്ന് വെച്ചാൽ നമുക്ക് അപാര ഒരു ഒരു ഇതാണ് ആ വ്യക്തിക്ക് ഞാൻ കൊടുത്ത ഒരു നിലവാരം. ഏത് ഏതൊരു ഇതിലുള്ള ആണെങ്കിലും എനിക്ക് പോകണം, എനിക്ക് ആ ഡോക്ടറെ എനിക്ക് നേരിട്ട് കാണണം, എനിക്ക് അത്രയ്ക്ക് ആ ഡോക്ടറോടൊരു എനിക്ക് എനിക്ക് ഇനി ഇന്ന് വരെ ഞാൻ ഈ സംസാരിക്കുന്ന സമയം വരെ എനിക്കൊരു പ്രോബ്ലവും ഇല്ല. നാളെ എനിക്ക് എനിക്കൊന്നും അറിയത്തില്ല, അറിഞ്ഞാലും ഞാൻ ഡോക്ടറെ വിളിക്കത്തതേ ഉള്ളൂ, വിളിച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കത്തതേ ഉള്ളൂ. അങ്ങനാണ് എനിക്ക് ഈ ഈ അസുഖം. അപ്പം ഡോക്ടർ ഇതേപോലെ എന്നെയും കൊണ്ട് കുറച്ച് എക്സസൈസുകൾ കിടത്തിക്കൊണ്ട് ഡോക്ടർ ചെയ്യിച്ച്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് തല ഞാൻ എനിക്ക് അത് അത് കഴിഞ്ഞ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തല കറക്കം എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് അനുഭവപ്പെടുന്നില്ല. എന്നെ എണീപ്പിച്ച് നടത്തി എന്നെ കുമ്പിടാൻ പറഞ്ഞു. ഞാൻ കുമ്പിട്ട് ഇതെല്ലാം വീഡിയോ കോൾ വഴി ഡോക്ടർ ചെയ്യിച്ചിട്ട് ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മാറും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാൻ ഓക്കെ പറഞ്ഞ് വെച്ചു. അങ്ങനെ ഡോക്ടർ പിറ്റേന്ന് എന്നെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് തിരക്കുന്നു, എങ്ങനെയുണ്ട്, കുറവുണ്ടോ? കാരണം നമ്മൾ അങ്ങോട്ട് തിരക്കില്ല, ഡോക്ടറല്ലേ, അവർക്ക് തിരക്കല്ലേ, ഡോക്ടർമാരുടെ കാര്യങ്ങൾ നമുക്കറിയാം, തിരക്കാണ്. അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചില്ല, എന്നെ ഇങ്ങോട്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ഈ ഒരു ഇത് ഇങ്ങനൊരു അസുഖം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ മതി, അതിനകത്ത് ഡോക്ടറെ നമ്പറുണ്ട്, അതിനകത്തിട്ട് അത് അത് എടുത്ത് ഡോക്ടറെ വിളിച്ച് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര ഭീകരമായൊരവസ്ഥയാണെന്ന് എനിക്കറിയാം. അത് പൂർണ്ണമായും ഡോക്ടർ മാറ്റിത്തരുമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്ന ഒരുപാട് പേർക്ക് ഇത് നല്ലൊരു ഇത് വരട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡോക്ടർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന. ഭൂമിയിൽ നമുക്ക് ഡോക്ടറെ ദൈവത്തിൻ്റെ രൂപത്തിൽ തന്നതിന് ദൈവത്തിന് വേണ്ടി ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.